മുട്ടയ്ക്കാവിലെ മാലിന്യ കൂമ്പാരത്തിനെതിരെ പ്ലാസ്റ്റിക് കത്തിക്കുന്നതിനെതിരെയും എസ് എസ് എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കണ്ണനല്ലൂർ നെടുമല പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ മുട്ടയ്ക്കാവ് പോളയിൽ ഭാഗത്തെ മാലിന്യം തള്ളുന്നതിനെതിരെയാണ് എസ് എസ് എഫ് പ്രതിഷേധിച്ച് പ്രകടനം നടത്തിയത്.
ദിവസങ്ങൾക്ക് മുമ്പായിട്ട് സാമൂഹ്യ വിരുദ്ധരായ ആളുകൾ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഈ മുടിച്ചിറ, പാകിസ്ഥാൻ മുക്ക് ഭാഗങ്ങളിൽ ഇ എസ് ഐയിലെ സർജിക്കൽ വേസ്റ്റുകൾ അതിവിടെ കൊണ്ടിടുകയും കത്തിച്ച് വളരെ കൂടുതൽ മലിനീകരണമുണ്ടാക്കുന്ന ഒരു സംഭവമുണ്ടായി. ഈ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം ഇവിടെ അവസാനിപ്പിക്കുകയും ഇവിടെ ശുദ്ധവായു ശ്വസിക്കത്തക്ക രീതിയിലുള്ള ഒരു സംവിധാനം ഭരണകൂടത്തിന് ഉണ്ടാകണം. ഇവിടുത്തെ ഇ എസ് ഐയിലെ വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് കത്തിക്കത്തക്ക രീതിയിലുള്ള സംവിധാനം മാറ്റുകയും അതിന് ആരാണോ ഉത്തരവാദി അവരെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ഈ സാധനങ്ങൾ ഇവിടെ നിന്ന് എത്രയും വേഗം മാറ്റി ഇവിടെ ഈ ഇതിന്റെ ഈ പോളക്കരയെ അത് ശുദ്ധമായ വെള്ളമാക്കുന്നതിനും ശുദ്ധമായ വായു ഞങ്ങൾക്ക് മലിന ശ്വസിക്കുന്നതിനും ഉള്ള അവസരം ഇവിടുത്തെ ഭരണകൂടം ഒരുക്കി തരികയും ഇതിന് വേ- ഇതൊക്കെ ആരാണോ കുറ്റക്കാർ അവരെ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകമായി ശിക്ഷിക്കണമെന്നും ഞങ്ങളുടെ ഈ സംഘടന, ഈ കൂട്ടായ്മ വിനീതമായി ഏ, ഭരണകൂടത്തോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ജനവാസ മേഖലയായ ഇവിടെ പ്ലാസ്റ്റിക്കുകൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കൊണ്ടു തള്ളുന്നതും കത്തിക്കുന്നതും പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. സാമൂഹിക വിരുദ്ധരുടെയും മദ്യപാനികളുടെ കേന്ദ്രവും കൂടിയായിരിക്കുകയാണിവിടം. വിവിധയിനം മാലിന്യങ്ങൾ ഇതിൽപ്പെടും. അപ്പോൾസ്റ്ററി, ആശുപത്രി, ഇലക്ട്രിക് തുടങ്ങിയുള്ള മാലിന്യങ്ങൾ കൊണ്ടിട്ട് കത്തിച്ച് അതിൽ നിന്നും കിട്ടുന്ന ഇരുമ്പും മറ്റ് ആക്രി സാധനങ്ങളായി ലഭിക്കുന്നതിനും വേണ്ടിയാണെന്നാണ് പറയുന്നത്.
നമ്മുടെ ഈ പ്രദേശം ആരോഗ്യപരമായും സാമൂഹ്യ വിരുദ്ധരുടെ ശല്യത്താലും അരക്ഷിതാവസ്ഥ നേരിടുന്ന ഒരു പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ കുറേ നാളുകളായി നാം ഈ കാഴ്ച കാണുന്നുണ്ട്. ഈ കാഴ്ച ഈ രണ്ട് മൂന്ന് ദിവസം മു- മുന്നേ ഇത് കത്തിയതാണ്, കത്തിച്ചതാണ്. ഇപ്പോഴും അതിന്റെ പുക തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് ഞാൻ വരാം. ഇത് കുറേ നാളായി ഈ വേസ്റ്റുകൾ ഇവിടെ അടിഞ്ഞ് കിടക്കുകയാണ്. പോലീസിനെയും മറ്റ് പഞ്ചായത്തിന്റെ അധികൃതർ അധികൃതരെയും ഒക്കെ ഇതിന്റെ ഏഹ്, പരാതി എത്തിയിട്ടും അവർ യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല.
ഇത് കത്തിക്കുമ്പോഴുണ്ടാകുന്ന ഗന്ധവും വിഷമയമായ പുകയും കാരണം ഒരുപാട് പേർ അസുഖബാധിതരാകുന്നു. മുട്ടയ്ക്കാവിൽ നിന്നും മുടിച്ചിറയ്ക്ക് പോകുന്ന ഭാഗത്താണ് പോളയുള്ളത്. മാലിന്യങ്ങൾ ഇപ്പോഴും കുന്നുകൂടി കിടക്കുന്നത് കാണാം. ചൂതുകളിയും നടക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇവിടെ ചൂതുകളിയുമായി ബന്ധപ്പെട്ട് ബംഗാളികൾ തമ്മിൽ അടിപിടി നടക്കുകയും കൊലയിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. രാത്രികാലങ്ങളിൽ ലോറികളിലും പിക്കപ്പ് വാനുകളിലുമൊക്കെയായി വിവിധയിടങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ തള്ളുന്നത് പതിവായി തീർന്നിരിക്കുകയാണ്. ഇതിനെതിരെ പഞ്ചായത്തിന്റെയും ഹെൽത്തിന്റെയും ശ്രദ്ധയുണ്ടാകണമെന്നും ഇവർ അറിയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം മുട്ടയ്ക്കാവിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. എസ് എസ് എഫ് കണ്ണനല്ലൂർ സെക്ടർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് ചാത്തന്നൂർ ഡിവിഷൻ ജനറൽ സെക്രട്ടറി സുധീർ ഖാൻ കുളപ്പാടം, ഷമീർ മുട്ടയ്ക്കാവ്, മിഥില സാദി, സെയ്തലി മേലത്തൊടി, ഫൈസൽ മുട്ടയ്ക്കാവ്, ഹാരിസ് പുതുപ്പള്ളി, ബിൻഷാദ്, സുൽഫീഖർ കുളപ്പാടം, അൻസാർ സഖാഫി എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പവനേറുന്ന രാഗമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.